Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിന്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കാലമായി നമ്മൾ ഇതിലൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ എന്നോട് ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. അതായത് നമുക്ക് വെർബ് എന്താണെന്ന് അറിയാത്തവരും വെർബ് എങ്ങനെ യൂസ് ചെയ്യണം എന്നറിയാത്തവരും ഒക്കെ ഈ വീഡിയോ കാണുക. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് ഡെയിലി ഓരോരോ വെർബുകളും എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷ് സെന്റൻസുകളിൽ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. സെന്റൻസ് അല്ല ഇവിടെ പഠിക്കുന്നത്. സെന്റൻസ് നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ നമ്മുടെ മെയിൻ വീഡിയോ ആയ ഋഷുസ് പാലസ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പൊ ഇവിടെ പഠിക്കുന്നത് വെർബുകളുടെ യൂസസ് ആണ്. അപ്പൊ ഓരോരോ വെർബ് ഓരോ ദിവസം ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ വീഡിയോ ഉണ്ടാകുകയുള്ളൂ, മുടങ്ങാതെ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് സമയം കളയണ്ട, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെച്ചോളൂ. ഇന്ന് നമ്മൾ എടുക്കുന്ന വെർബ് എന്ന് പറയുന്നത് ഗോ ആണ്. വളരെ സിമ്പിൾ ആണ് ഗോ. ഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോവുക എന്നാണ്. അപ്പൊ ഗോയുടെ ഫസ്റ്റ് ഫോം, ബേസ് ഫോമിലാണ് നമ്മൾ ഗോയും ഗോസും യൂസ് ചെയ്യുന്നത് അല്ലെ. ഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോവുക, അതുപോലെ ഗോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പോവുക എന്നാണ്. ഗോ പ്ലൂറലിന്റെ കൂടെ യൂസ് ചെയ്യുന്നു, ഗോ സിം സിംഗുലറിന്റെ കൂടെ യൂസ് ചെയ്യുന്നു. അപ്പൊ ഈ ഗോസ് യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കണം, ഗോസ് എന്ന് പറയുന്നത് ഡസ് പ്ലസ് ഗോ ആണ്. ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ വരുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഈ ഗോസ് വന്നത് എന്നുള്ളത്. അപ്പം ഗോ പ്ലസ് ഡസ് അല്ലെങ്കിൽ ഡസ് പ്ലസ് ഗോ. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയുന്നത് വെന്റ്. വെന്റ് അല്ലെ, ഗോയുടെ വി ടു ആണ് വെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ വെന്റ് എവിടുന്ന വന്നിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് did plus go ആണ് വെന്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗോ പ്ലസ് did. അപ്പൊ വെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി എന്നാണ്, പോവുക, പോയി. ഇനി is going, are going, am going, ഇത് മൂന്നും പഠിച്ചു വെക്കുക. Is going പോവുകയാണ്, are going പോവുകയാണ്, ആം ഗോയിങ് പോവുകയാണ്. മൂന്ന് ഫോമാണ്, മൂന്ന് മൂന്ന് സബ്ജക്റ്റിന്റെ കൂടെയാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അറിയാം, ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്കാണെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ is going എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗുലർ വെർബിന്റെ കൂടെ, are going എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലൂറൽ വെർബിന്റെ കൂടെ. എന്താണ് പ്ലൂറൽ, എന്താണ് സിംഗുലർ എന്നൊക്കെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ, വെറുതെ വിശദീകരിക്കണ്ടല്ലോ. ആം ഗോയിങ് യൂസ് ചെയ്യുന്നത് ഐന്റെ കൂടെ, ഐ എന്ന സബ്ജക്റ്റ് ഉണ്ടല്ലോ, ഇതിന്റെ കൂടെയാണ് ആം ഗോയിങ് എന്ന് യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ? മൂന്നിന്റെയും മീനിങ് എന്ന് പറയുന്നത് ആണ് എന്നാണ്. ഓക്കെ, അത് സബ്ജക്റ്റും അതുപോലെ ഒബ്ജക്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇവിടെ is, R, ആം എന്ന് പറയുമ്പം നമ്മൾ വെർബിന്റെ കൂടെ ഒരു I N G ആണ് ഇവിടുത്തെ വ്യത്യാസം കേട്ടോ. ഇനി have gone, have gone അല്ലേ, have gone പോയിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ വി ത്രീ ആണ്, ഗോയുടെ വി ത്രീ ആണ് ഗോൺ എന്ന് പറയുന്നത്. അപ്പം have gone.
ഈ have use ചെയ്യുന്നത് പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെയാണ്. അപ്പൊ ഏത് പ്ലൂറൽ സബ്ജക്റ്റ് ആണ് പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇതിനൊരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. ഇപ്പം ബേസിക് ആയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം have gone പോയിട്ടുണ്ട്. ഇതേ റൂട്ട് തന്നെ നമ്മൾ പറയുന്നതാണ് ഹാസ് ഗോൺ എന്നുള്ളത്. Have gone plural subject, has gone singular subject. Okay, അപ്പോ ഇത്രയുമാണ് നമ്മുടെ ഗോയുടെ ഫോംസുകൾ. അപ്പോ ഒന്നും കൂടി പറയാണ്, ബേസ് ഫോം എന്ന് പറയുന്നത് ഗോ ആണ്. അതുപോലെ തന്നെ ബേസ് ഫോമിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഗോസ് എന്ന് പറയുന്നത്. അപ്പൊ ഗോസ് എങ്ങനെ കിട്ടി എന്നും കൂടി പറഞ്ഞു തന്നു. ഇനി is going, are going, am going അല്ലെ? ടെൻസസ് ഒന്നും ഞാനിവിടെ പറയുന്നില്ല. പോവുകയാണ്, പോവുകയാണ്, പോവുകയാണ്. ഇതൊക്കെ ഏത് ഫോമാണ്, ഏതിന്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യണം പറഞ്ഞല്ലോ. Have gone, has gone, have gone plural, has gone singular. ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കുഞ്ഞു സെന്റൻസുകളൊക്കെ വേണമെങ്കിൽ നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കി, അതായത് നെക്സ്റ്റ് ഡേയിൽ നമുക്ക് നെക്സ്റ്റ് ഒരു വെർബ് പഠിക്കാം. ഓക്കെ, അപ്പൊ ഇതോടുകൂടി നമ്മൾ വെർബിന്റെ അഞ്ച് ഫോം പഠിക്കുന്നു, അതിന്റെ മീനിങ് പഠിക്കുന്നു, അതെങ്ങനെ കിട്ടി എന്ന് പഠിക്കുന്നു. ഓക്കെ, അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായിട്ടും കമന്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കുക കേട്ടോ. ശരി, thank you so much.